വയനാട്ടിൽ മരണമടഞ്ഞവരുടെ കുഴിമാടം മൂടിയിട്ട് അധികമായിട്ടില്ല. അവിടെ മരണപ്പെട്ടവരുടെ ശവമഞ്ചം എരിഞ്ഞു തീർന്നിട്ട് നാളുകൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇതിനെ ഒന്നും മുഖവിലക്കെടുക്കാത്ത, മനുഷ്യത്വത്തിന്റെ നേരിയ കണിക പോലും കണ്ണിൽ നോക്കിയാൽ കണി കാണാൻ കിട്ടാത്ത കേന്ദ്രത്തിന്റെ നയങ്ങൾ, വർഗീയവും രാഷ്ട്രീയപരവും ഫെഡറലിസത്തെ തന്നെ ചോദ്യം ചെയ്യും വിധത്തിലുള്ള നയങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. മരണം നിലയ്ക്കാതെ തുടർന്ന സമയത്ത്, ദുരന്തം അതിന്റെ മലവെള്ളപ്പാച്ചിലുകളുടെ എല്ലാ രൗദ്രമായിട്ടുള്ള ഭാവങ്ങളും പുറത്തെടുത്ത സമയത്ത് പാർലമെന്റിൽ യാതൊരു രേഖയുടെ പിൻബലവുമില്ലാതെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള Amitshah പറഞ്ഞത് കേന്ദ്രത്തിന് മുന്നറിയിപ്പ് കൊടു കേന്ദ്രം കേരളത്തിന് മുൻകൂട്ടി മുന്നറിയിപ്പ് കൊടുത്തിരുന്നു എന്നാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു പച്ചക്കള്ളം സഭാരേഖകളിൽ വരുത്തക്ക വിധത്തിൽ ആവർത്തിച്ച കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ നടപടി കേവലം സ്വാഭാവികമായതോ അല്ലെങ്കിൽ സന്ദർഭത്തിന് ഇണ ചേരുന്ന രീതിയിൽ ചെയ്തതോ ഒന്നുമായിരുന്നില്ല. അതിന്റെ പിന്നിൽ മുൻകൂട്ടി ധാരണ പ്രകാരം ചെയ്തതായിരുന്നു എന്ന് സംശയിക്കത്തക്ക വിധത്തിലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. ഇപ്പോഴിതാ ന്യൂസ് മിനിറ്റ് എന്ന സൗത്ത് ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വാർത്താ പോർട്ടൽ, ഓൺലൈൻ വാർത്താ പോർട്ടൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, കേന്ദ്രം കേരളത്തിനെതിരെ, അതായത് വയനാട്ടിൽ നടന്ന ദുരന്തത്തിന് കാരണക്കാർ കേരളമാണെന്നും കേരളത്തിലുള്ള അനധികൃതമായി പ്രവർത്തിക്കുന്ന ക്വാറികളാണെന്നും രേഖപ്പെടുത്തുന്ന വിധത്തിൽ അതിനെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി ലേഖനങ്ങൾ എഴുതുവാൻ മാധ്യമ പ്രവർത്തകരോടും ഗവേഷകരോടും പ്രൊഫസർമാരോടും വിദഗ്ധരായ ശാസ്ത്രജ്ഞന്മാരോടും ആവശ്യപ്പെടുന്നു എന്ന തരത്തിൽ ഒരു റിപ്പോർട്ട് ന്യൂസ് മിനിറ്റ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായത്. പ്രസ് ഇൻഫോർമേഷൻ ബ്യൂറോയാണ് ഇതിനു വേണ്ടി kerala കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നത്. കേന്ദ്രത്തിന്റെ പരിസ്ഥിതി മന്ത്രാലയമാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു നടപടികൾ, ഇത്തരത്തിലുള്ള ഒരു നയം രൂപപ്പെടുത്തുവാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഒരു വേർഡ് ഫയൽ തന്നെ കേന്ദ്രത്തിന്റെ കീഴിലുള്ള പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഒരുക്കി കൂട്ടിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഇതേ സംബന്ധിച്ച്, അതായത് ഈ കേരളത്തിന്റെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ നടക്കുന്ന ക്വാറികളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ പശ്ചിമഘട്ട മേഖലകളിലെല്ലാം താമസിക്കുന്ന കുടിയേറി പാർത്തിരിക്കുന്ന മനുഷ്യരെ കുറിച്ച് ഒക്കെ വാർത്തകൾ എഴുതുവാൻ പല മാധ്യമപ്രവർത്തകരും തയ്യാറായിട്ടുണ്ട്. അന്ന് അവരെഴുതിയ വാർത്തകളെ കൂടി ശേഖരിക്കുന്ന തരത്തിലുള്ള നടപടികളാണ് ഇപ്പോൾ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കേന്ദ്രത്തിന്റെ അനുചിതമായിട്ടുള്ള ഒരു നടപടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും മരണം നാനൂറോളം അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതെ, കേരളത്തിന് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ലഭിക്കുന്ന സഹായങ്ങളെ എല്ലാം ഇല്ലാതാക്കും വിധത്തിൽ, അല്ലെങ്കിൽ ഉചിതമായ സമയത്ത് ആ സഹായങ്ങൾ നൽകാതെ കേന്ദ്രം കേരളത്തെ എത്രമാത്രം ശ്വാസം മുട്ടിക്കാമോ അത്രമാത്രം ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
പശ്ചിമഘട്ട മേഖലകളിലുള്ള ക്വാറികളും അനധികൃതമായ കുടിയേറ്റങ്ങളും ഒഴിപ്പിക്കണം എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. മാറി മാറി വരുന്ന L D F U D F ഗവൺമെന്റുകൾ പശ്ചിമഘട്ട മേഖലയിലെ കുടിയേറ്റങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ കുടിയേറ്റങ്ങളെ ഒഴിപ്പിക്കുവാനുള്ള നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല എന്നത് നമുക്ക് കാണാവുന്ന വസ്തുതയാണ്. ഇതിന് പിന്നിൽ നിൽക്കുന്നത് വർഗീയമായ താല്പര്യങ്ങളും ജാതി സമവാക്യങ്ങളും ഒക്കെയാണ് എന്ന കാര്യം എടുത്തു കാട്ടേണ്ടതുണ്ട്. ക്രിസ്ത്യ പൗരോഹിത്യങ്ങളോടുള്ള ഭയം യഥാർത്ഥത്തിൽ എല്ലാ സർക്കാരുകൾക്കും ഒരേപോലെ തന്നെയുണ്ട്. അത് അവരുടെ വോട്ട് ബാങ്കിനെ കുറിച്ചുള്ള ഭയമാണ്. ഈ ഭയത്തിന്റെ പുറത്താണ് ഇത്തരത്തിലുള്ള കുടിയേറ്റങ്ങളെയും ചെറിയ രീതിയിലുള്ള ക്വാറികളെയും ഒക്കെ നിരുത്സാഹപ്പെടുത്താതിരിക്കുവാനുള്ള സമീപനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ജനപ്രതിനിധികൾ, എം എൽ എമാർ, എം പിമാർ അല്ലെങ്കിൽ മറ്റ് സ്ഥാനങ്ങൾ ഇരിക്കുന്ന ആളുകൾ കേരളത്തിലുണ്ടായിട്ടുള്ള ഈ ദുരന്തത്തെ, വയനാട് നേരിടുന്ന ഈ ദുരിതത്തെ അങ്ങേയറ്റം വർഗീയമായിട്ട് കാണുന്ന പ്രതിലോമകരമായ നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ കണ്ടതാണ് കേരളം ഇന്ന് അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ഗോമാംസം ഭക്ഷിച്ചതിന്റെ ഒരു പ്രശ്നമാണ് എന്നും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പ്രീണന നയത്തിന്റെ ഭാഗമാണ് എന്നൊക്കെ എന്നുള്ള തരത്തിൽ വിദണ്ഡവാദങ്ങൾ അവതരിപ്പിക്കുവാൻ കേന്ദ്രത്തിലും യു പിയിലും അങ്ങ് ഹിന്ദി ഹൃദയഭൂമിയിലുമുള്ള എല്ലാ തരത്തിലുള്ള ബി ജെ പിയുടെ നെറ്റ്വർക്കുകളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും നടത്തുന്ന ശ്രമങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ വയ്യ. ശരിയാണ്, പശ്ചിമഘട്ടം എന്നത് അങ്ങേയറ്റം പ്രകൃതി ലോലമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അവിടെ മാറി മാറി വന്നിട്ടുള്ള സർക്കാരുകൾ നടത്തിയിട്ടുള്ള സമീപനങ്ങൾ അങ്ങേയറ്റം നമ്മുടെ പ്രകൃതിക്ക് ദോഷകരമായിട്ടുള്ള സമ സാഹചര്യങ്ങൾ ഉണ്ടാക്കുവാൻ ഉള്ള കാരണമായി തീർന്നിട്ടുണ്ട്. പക്ഷേ അതിന് ഈ സമയത്തല്ല കേന്ദ്രത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു വിഘടനവാദപരമായിട്ടുള്ള സമീപനം നടത്തേണ്ടത്. കുടിയേറ്റത്തിന് വർഷങ്ങളുടെയോ നൂറ്റാണ്ടുകളുടെയോ ചരിത്രമുണ്ട്. അത്തരത്തിൽ കുടിയേറി പാർത്ത ജനതയുടെ ആവലാതികളെ കൂടി കേൾക്കേണ്ടത് ഒരു സർക്കാരിന്റെ ബാധ്യതയാണ്. പ്രകൃതിയെ സംരക്ഷിക്കുമ്പോൾ തന്നെ അവിടെ ജോലി ചെയ്യുന്ന മനുഷ്യരെ, കർഷകരെ, കൃഷിയിടങ്ങളെ എല്ലാം സംരക്ഷിക്കേണ്ടത് ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ഇനി അവിടെ നിന്ന് കുടിയേ കൂടെ ഇറക്കപ്പെട്ട കുടിയേറ്റക്കാരെ എങ്ങോട്ട് മാറ്റി പാർപ്പിക്കും എന്ന ചോദ്യത്തിന് കേന്ദ്രം മറുപടി നൽകേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു നയം രൂപപ്പെടുത്തുന്നതിന് മുൻപ് കേരളവുമായി കൂടിയാലോചിക്കുവാനുള്ള ധാർമ്മികമായ ബാധ്യത കേന്ദ്രത്തിനുള്ളതാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു നയങ്ങളും ഇതിനോടകം കേന്ദ്രം സ്വീകരിച്ചിട്ടില്ല എന്നത് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. വയനാട്ടിലുണ്ടായ ദുരിതത്തിൽ സർക്കാരിന് ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ അത് രണ്ട് തരത്തിലുള്ള സർക്കാരുകളെയും ഒരേപോലെ ബാധിക്കുന്ന കാര്യമാണ്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കേരളത്തിന്റെ ഭാഗത്തു നിന്നും ഒരേപോലെ വീഴ്ചയുണ്ടായി എന്ന് സമ്മതിക്കുവാൻ കേന്ദ്രവും കേരളവും തയ്യാറാകേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഒരു ദുരന്തത്തെ മുൻകൂട്ടി കാണുവാൻ നമ്മുടെ ജിയോളജി വകുപ്പിന് ഒട്ടും സാധിച്ചില്ല എന്നുള്ള കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇത് കൂടാതെ തന്നെ റിസ്ക് റിഡക്ഷൻ മാപ്പ് പുറത്തുവിടുവാൻ കേന്ദ്ര ഖനന വകുപ്പ് മന്ത്രാലയത്തിന് സാധിച്ചിട്ടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഈ മാപ്പ് പുറത്തു വന്നാൽ മാത്രമേ പ്രകൃതി ലോലം പ്രദേശങ്ങളെ അല്ലെങ്കിൽ ഖനനത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ട പ്രദേശങ്ങളെ സർക്കാരിന് തിരിച്ചറിയുവാനും വേണ്ട നടപടികൾ സ്വീകരിക്കുവാനും സാധിച്ചിട്ടുള്ളൂ. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു മാപ്പ് പുറത്തുവിടാതെ വലിയ വീഴ്ചയാണ് കേന്ദ്ര ഖനന വകുപ്പ് നടത്തിയിരിക്കുന്നത് എന്ന കാര്യം എടുത്തു പറയേണ്ടതുണ്ട്.
നിലവിലുണ്ടായിട്ടുള്ള ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിദഗ്ധരുടെ സമിതികൾ പലതരത്തിലുള്ള പഠനങ്ങൾക്കും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കേരളം വീണ്ടും ഒരു തുടർ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ. ഇതുകൂടെ ഇത് ഇതോടൊപ്പം തന്നെ അപകട ലഘൂകരണ മാപ്പ് പുറത്തുവിടുവാൻ വേണ്ടി കേന്ദ്രത്തിന് മേൽ സമ്മർദ്ദം വരുത്തുകയാണ് ഇനി കേരളത്തിന് ചെയ്യാനുള്ളത്. ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടപ്പാക്കുന്നവർക്ക് വേണ്ടി പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളുടെ ഒരു വിശദമായ മാപ്പ് സർക്കാർ നൽകിയിരുന്നു. എന്തുകൊണ്ടാണ് ഈ മാപ്പിൽ ഉൾപ്പെട്ട പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ സർക്കാർ പുറത്തുവിടാത്തത് എന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. ഈ ചോദ്യം അങ്ങേയറ്റം ശക്തമായി ഉന്നയിക്കേണ്ട കാര്യമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ തന്നെയും സംസ്ഥാന സർക്കാരിനേക്കാൾ കൂടുതൽ ഈ ദുരന്തത്തിൽ വീഴ്ച വരുത്തിയിരിക്കുന്നത് കേന്ദ്രമാണ് എന്ന കാര്യത്തിൽ പറയാതിരിക്കുവാൻ വയ്യ. എന്തുകൊണ്ടെന്നാൽ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ചെറിയൊരു തുക മാത്രം കേന്ദ്ര സർക്കാർ ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഒരു ചെറിയ തുക കൊണ്ട് മാത്രം, ആ ഒരു തുച്ഛമായ തുക കൊണ്ട് മാത്രം തങ്ങളുടെ തകർന്ന ജീവിതത്തെ വീണ്ടും കെട്ടിപ്പടുക്കുവാൻ ആർക്കും സാധിക്കുകയില്ല എന്ന കാര്യം കേന്ദ്ര സർക്കാർ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായി എൽ ത്രീ കാറ്റഗറിയിൽ പെടുത്തിക്കൊണ്ട് വയനാട്ടിലുണ്ടായ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുകയും അതുമൂലം സംസ്ഥാനത്ത് ലഭിക്കേണ്ട ധനസഹായം ഉറപ്പുവരുത്തുകയുമാണ് കേന്ദ്രം ചെയ്യേണ്ടത്. എന്നാൽ അത്തരം നടപടികൾക്ക് നീങ്ങാതെ സംസ്ഥാനത്തെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുവാൻ, സംസ്ഥാനത്തിന്റെ പെടലിക്ക് മാത്രം ഈ ദുരന്തത്തിന്റെ എല്ലാ ഉത്തരവാദിത്വവും കെട്ടിവെക്കുവാനുള്ള കേന്ദ്രത്തിന്റെ നടപടികൾ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.